ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം 60. ശ്രീഹരേ നമഃ. ശ്ലോകം 1. മദനാതുരചേതസൊന്നഹം ഭവദംഘ്രിദ്വയദാസ്യ കാമ്യയാ യമുനാതടസീംനി സൈകതീം തരളാക്ഷ്യോ ഗിരിജാം സമാർച്ചിതൻ.
മലയാള പരിഭാഷ.
രതിമൂത്തതി സങ്കടത്തോടെ തവ പാദങ്ങളെ സേവ ചെയ്യുവാൻ യമുനാ തടമെത്തി ഗോപിമാർ ഗിരിജാവിഗ്രഹപൂജ ചെയ്തുപോൽ. ശ്ലോകം 2. തവ നാമകഥാരതാസമം സുദൃശ പ്രാതരുപാഗതാ നദീം ഉപഹാരശതൈരപൂജയൻ ദയിതോ നന്ദസുതോ ഭവേദിതി.
മലയാള പരിഭാഷ.
തവ കേളികളോതി കൂട്ടമായധികാലത്തു പുഴയ്ക്കു വന്നവർ പല പൂജ നടത്തി ദേവിയെ പതിയായി നന്ദസുതൻ ഭവിക്കുവാൻ. ശ്ലോകം 3. ഇതി മാസമുപാഹിതവ്രതാസ്തരളാക്ഷീരഭിവീക്ഷ്യതാ ഭവാൻ കരുണാമൃദുലോ നദീതടം സമയാസീത് തദനുഗ്രഹേച്ഛയാ.
മലയാള പരിഭാഷ.
ഒരു മാസമിതേ വിധം വ്രതം വ്രജനാരീ ജനമാചരിക്കയാൽ ദയവന്നവരോടു മാനസേ വരമേകാൻ നദിതീരമെത്തി നീ. ശ്ലോകം 4. നിയമാവസിതോ നിജാംബരം തടസീമന്യവമുച്യതാസ്തദാ യമുനാജലഖേലനാകുലാ പുരതസ്ത്വാം അവലോക്യ ലജ്ജിതാ.
മലയാള പരിഭാഷ.
വ്രതമങ്ങു കഴിഞ്ഞു ഗോപികൾ നിജവസ്ത്രങ്ങളഴിച്ചു വച്ചുടൻ യമുനാ നദിയിൽ കുളിക്കവേ അരികെ കണ്ടു ഭവാനെ നാണമായി. ശ്ലോകം 5. ത്രപയാ നമിതാനനാസ്വധോ വനിതാ സ്വംബരജാലമന്തികേ നിഹിതം പരിഗൃഹ്യ ഭൂരുഹോ വിടവം ത്വം തരസാധിരൂഢവാൻ.
മലയാള പരിഭാഷ.
തലതാഴ്ത്തി അതീവ ലജ്ജയാൽ അവരപ്പോൾ ഉടയാടയൊക്കെ നീ ഒരുമിച്ചധവാരിയിട്ടുടന്നരികത്തുള്ള മരത്തിലേറിനാൻ. ശ്ലോകം 6. ഇഹ താവതുവേത്യ നീയതാം വസനം വ സുദൃശോ യഥായഥം ഇതി നർമ്മമൃദുസ്മിതേ ത്വയി ബ്രുവതി വ്യാമുമുഹേ വധൂജനൈ.
മലയാള പരിഭാഷ.
ഇവിടെത്തി തിരഞ്ഞെടുക്കുവിൻ നിജവസ്ത്രങ്ങളെ നിങ്ങളേവരും ഇതി നർമ്മവചസ്സു നിന്റെ കേട്ടെവരും കൃത്യവിമൂഢരായ ഹോ. ശ്ലോകം 7. അയി ജീവചിരം കിശോരനസ്തവദാസീരവശീകരോഷി കിം പ്രതിശാംബരമംബുജേക്ഷണേത്യുദിതസ്ത്വം സ്മിതമേവ ദത്തവാൻ.
മലയാള പരിഭാഷ.
തവ ദാസികളെ വലയ്ക്കൊല വളരെ കാലമിരിക്കയുണ്ണി നീ തരു പങ്കജനേത്ര ചേലകൾ മറുവായി ചിരി മാത്രമേകി നീ. ശ്ലോകം 8. അധിരുഹ്യതടം കൃതാഞ്ജലി പരിശുദ്ധ സുഗതീർനിരീക്ഷ്യതാ വസനാന്യഖിലന്യനുഗ്രഹം പുനരേവം ഗിരമപ്യദാ മുദാ.
മലയാള പരിഭാഷ.
കരയേറി നമിച്ചു സർവരും നിജമാം സ്ഥാനമറിഞ്ഞു ശുദ്ധരായി ഉടയാടകളൊക്കെ നൽകി നീ വരമേകി ചിരിയോടെ ചൊല്ലിനാൻ.
ശ്ലോകം 9. വിദിതം നനുവോ മനീഷിതം വദിതാരസ്ത്വിഹ യോഗ്യമുത്തരം യമുനാ പുളിനേ സചന്ദ്രികാ ക്ഷണദാ ഇത്യബലാസ്ത്വമുചിവാൻ.
മലയാള പരിഭാഷ.
അബലാജനമോടുരച്ചു നീ അറിയുന്നു തവ മോഹമൊക്കെ ഞാൻ. യമുനാ പുളിനെ നിലാവിലങ്ങുടനെ യോഗ്യമതുത്തരം തരാം. ശ്ലോകം 10. ഉപകർണ്യ ഭവന്മുഖച്യുതം മധുനിഷ്യന്തി വചോ മൃഗീദൃശ പ്രണയാദൈ വീക്ഷ്യ വീക്ഷ്യതേ വദനാബ്ജം ശനകൈർഗൃഹം ഗതാ.
മലയാള പരിഭാഷ.
തവ കർണരസായനോപമം വചനം കേട്ടു മൃഗാക്ഷിമാരഹോ വദനം തവ നോക്കി നോക്കി നൽപ്രണയത്തോടെ പതുക്കെ പോയി ഗൃഹം. ശ്ലോകം 11. ഇതി നന്നനുഗൃഹ്യ വല്ലവീർവിപിനാന്തേഷു പുരേവ സഞ്ചരൻ കരുണാശിശിരോ ഹരേ ഹരത്വരയാമേ സകലാമയാവലീം.
മലയാള പരിഭാഷ.
സഖിമാരെ അനുഗ്രഹിച്ചിതം വനയാത്രയ്ക്കു നടന്നു പിന്നെയും കരുണാർദ്ര ഹരേ ഹരിക്കനീയ സുഖം സർവവുമെന്റെ ഈശ്വരാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.